Welcome back. Reels and ഫ്രാഗ്രൻസിന്റെ ഒരു പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്നത്തെ പെർഫ്യൂം റിവ്യൂ അല്ല, ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. ഇബ്രാഹിം അൽ ഖുറേഷിയുടെ ടൊബാക്കോ കളക്ഷനിൽ വരുന്ന മൊത്തം പുകയിലയും തൂക്കിയിട്ടുണ്ട്. അതുപോലെ മറ്റ് കുറച്ച് പ്രൊഡക്റ്റുകളുണ്ട് ഇബ്രാഹിം അൽ ഖുറേഷിന്റെ. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ മൊത്തം ഇബ്രാഹിം അൽ ഖുറേഷിയുടെ പ്രൊഡക്റ്റുകളുടെ റിവ്യൂ ആയിരിക്കും. അപ്പോൾ ഞാൻ ഇവരുടെ ഇനിയും ഇത്രയും പ്രൊഡക്റ്റുകളൊക്കെ റിവ്യൂ ചെയ്യുന്നത് കൊണ്ട് ജസ്റ്റ് ഇവരുടെ ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി ഈ ബ്രാൻഡിനെ കുറിച്ച് അറിയാൻ. അപ്പം 1929-ലാണ് ഈ ബ്രാൻഡ് തുടങ്ങിയത്. ഇപ്പം ഏകദേശം 94 വർഷക്കാലമായി. ഇത് ആദ്യമായിട്ട് തുടങ്ങിയപ്പം സൗദിയിലെ മക്ക എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ബ്രാഞ്ചായിട്ടാണ് തുടങ്ങിയത്. അന്ന് ആംബർ, ഊത് ഈ രണ്ട് ഐറ്റം മാത്രമേ അവർ സെല്ല് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് അത് ഭയങ്കരമായിട്ട് ക്ലിക്കായിട്ട് ഇപ്പം വേൾഡ് വൈഡ് അവർക്ക് 46 ബ്രാഞ്ചോളമുണ്ട്. ജസ്റ്റ് ഞാൻ ആ ഇബ്രാഹിം അൽ ഖുറേഷിയുടെ ബ്രാൻഡിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. നമുക്കൊന്ന് പെട്ടി പൊട്ടിച്ച് നോക്കാം. ഇതുപോലെയാണ് ഇതിന്റെ പാക്കിങ് വരുന്നത്. അവരുടെ ടൊബാക്കോ കളക്ഷനിലെ 9 പെർഫ്യൂമുകളുമുണ്ട്. 20 ml ആണ്. ജസ്റ്റ് നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇവിടെ കുറേ രാജ്യങ്ങളുടെ പേര് കൊടുത്തിട്ടുണ്ട്. ഈ ടൊബാക്കോ കളക്ഷനിൽ വരുന്ന അല്ലെങ്കിൽ ഈ ടൊബാക്കോ ഉൽപ്പാദിക്കപ്പെടുന്ന രാജ്യങ്ങളുടെ പേരാണോ എന്തോന്ന് അറിയില്ല. ഇതിലിങ്ങനെ ഇവിടെ കുറേ രാജ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. Greek, Brazilian, Spanish, French, Dominican, Cuban, Jamaican, Mexican, പിന്നെ ഒരു അറബിക്കിൽ എഴുതിയ ഒരു പുകയിലയും കൂടെ ഉണ്ട്. അങ്ങനെ മൊത്തം 9 പുകയിലകളാണ്. ഇതിൽ ഞാൻ Brazilian tobacco, Spanish tobacco, Mexican tobacco ഈ 3 ടൊബാക്കോകളും ഞാൻ ഓൾറെഡി ഇതിൽ റിവ്യൂ ചെയ്തതാണ്. അപ്പോൾ ഇനി ബാക്കി 6 ടൊബാക്കോ കളക്ഷനിൽ വരുന്ന പെർഫ്യൂമുകളും കൂടെയാണ് ഇനിയും റിവ്യൂ ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ അത് വരും ദിവസങ്ങളിൽ നമുക്ക് 1 by 1 by ആയിട്ട് ചെയ്യാം. ഇതെല്ലാം കൂടി ഇപ്പം ടെസ്റ്റ് ചെയ്താൽ ഈ കാറിനുള്ളിൽ ഇതിൻ്റെ സ്മെല്ല് ഏതാ എങ്ങനെയാണെന്ന് നമുക്കത് തിരിച്ചറിയാൻ പറ്റില്ല. അപ്പം വരും ദിവസങ്ങളിൽ ബാക്കിയുള്ള പുകയില കളക്ഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം. Next one Cullinan diamond iris eau de perfume 150 ml ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാക്കിങ് വരുന്നത്. ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. പാക്കിങ് ഒന്നും ഒരു രക്ഷയില്ല കേട്ടോ, വേറെ ലെവല്.
ഇതെങ്ങനെയാണ് പ്രസന്റേഷൻ വരുന്നത്? ഒരു രക്ഷയില്ലാത്ത പ്രസന്റേഷൻ. 150 ml ആണ് ഓഡ പെർഫ്യൂം. ഇത് ഡയർ സവേജിന്റെ ഒരു സിമിലാരിറ്റി ഒക്കെ തോന്നുന്നുണ്ടല്ലോ. ഡീറ്റെയിൽ റിവ്യൂ പിന്നെ ഇടാം. ഇത് Nude Coral Diamond eau de parfum 150 ml. ഇങ്ങനെയാണ് ഇതിന്റെ പ്രസന്റേഷൻ. ഇത് പെർഫ്യൂം ഡിമാർലി അൾത്തേറിന്റെ ഒരു ക്ലോൺ ആണോ? ഏകദേശം ആ ഒരു പാക്കിംഗ് സെറ്റപ്പ് ഇതിൽ കണ്ടിട്ട്. ബോട്ടിലൊക്കെ നോക്കിയേ, ഒരു രക്ഷയില്ലാത്ത ബോട്ടിൽ. എന്താ പ്രസന്റേഷൻ! ഇത് പെർഫ്യൂം ഡിമാർലി അൾത്തേറിന്റെ ഇൻസ്പയർഡ് ആണെന്ന് തോന്നുന്നു. കാര്യം ഞാൻ ലിക്വിഡ് ബ്രൂൺ ഫ്രഞ്ച് അവന്യൂവിന്റെ ആ ഒരു വാനില സ്മെല്ലാണ് ഇതിൽ കിട്ടുന്നത്. പക്ഷെ ഒരു രക്ഷയില്ല. Next one sapphire leather. ഇതൊക്കെ ഒരു ബ്ലൈൻഡ് ബൈ ആയിട്ട് വാങ്ങിയത് കേട്ടോ. കാരണം എന്താ ഇതിന്റെ അവസ്ഥ എന്നൊന്നും അറിയില്ല. ഇത് മൊത്തത്തിലൊരു ഓഫറിലൊക്കെ കിട്ടിയപ്പോൾ. Look at the bottle. ഓ, ഒരു രക്ഷയില്ല പ്രസന്റേഷൻ. ഇത് ഭയങ്കര സ്ട്രോങ് ആട്ടോ. ഇതൊരു ഊത് ലെതർ ടൈപ്പാന്ന് തോന്നുന്നു. എനിവേ, ബോട്ടിലൊക്കെ പൊളി. Last one, Rose Tobacco Happiness Dose eau de parfum 75 ml. ഇങ്ങനെയാണ് ഇതിന്റെ പ്രസന്റേഷൻ വരുന്നത്. ഒരു രക്ഷയില്ലാത്ത പ്രസന്റേഷൻ.